ശ്രീ സംഷാദ് മരക്കാർ, വിവാദ ഉത്തരവ് ഒക്ടോബർ 20-ന് 2020-നാണ് അന്നത്തെ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി അവ്യക്തമായ രീതിയിലുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. അത് മുതലെടുത്തുകൊണ്ടാണ് അത് റദ്ദാക്കുന്നത് വരെയുള്ള 3 മാസത്തെ കാലയളവിനുള്ളിൽ പരമാവധി മരം വെട്ട് നടന്നത്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും നടന്നു. എറണാകുളം, തൃശ്ശൂർ, ഇടുക്കി ജില്ലകളിലൊക്കെ നടന്നു. പക്ഷേ വയനാടായിരുന്നു അതിന്റെ ഏറ്റവും ഭീകരത നമ്മൾ കണ്ടത്. മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ വൃക്ഷങ്ങളാണ് ഇത്തരത്തിൽ മുറിച്ചു മാറ്റപ്പെട്ടത്. അതിനെല്ലാം ശേഷം ഈ ഗൂഢാലോചന എന്തിന് നടത്തി, ഈ വിവാദ ഉത്തരവ് എന്തിന് പുറത്തിറക്കി, അതിനുശേഷമുള്ള അട്ടിമറി ശ്രമങ്ങൾ, കുറ്റകൃത്യത്തിലടക്കം ദുർബല വകുപ്പുകൾ ചുമത്തുന്നത്, കുറ്റപത്രത്തിലടക്കം ദുർബല വകുപ്പുകൾ ചുമത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. റവന്യൂ റിക്കവറി നടപടികൾ പോലും വൈകിപ്പിക്കുകയും ഏതാണ്ട് പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. ഒരു വലിയ വനം കൊള്ള നടക്കുന്നു, ഗൂഢാലോചന തുടർന്നും നടക്കുന്നു. അതിനുശേഷം കൃത്യമായ ആസൂത്രണത്തോടുകൂടി അതിന്റെ എല്ലാ ഘട്ടങ്ങളിലും അത് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
മുട്ടിൽ മരമുറി അല്ലെങ്കിൽ വനംകൊള്ളയുമായി ബന്ധപ്പെട്ട് ഇത് സംഭവിക്കാനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് ജയതിലക് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഇറക്കിയ ഈ വിവാദമായ വിചിത്രമായ ഉത്തരവാണ്. ആ ഉത്തരവ് വിചിത്രവും വിവാദവുമാകുന്നത് ആ ഉത്തരവിന്റെ അവസാനത്തെ രണ്ട് വരികളാണ്. കാരണം ഇതിനെ മറ്റേതെങ്കിലും ഒരു ഉദ്യോഗസ്ഥർക്ക് ഇതിനകത്തുള്ള കുഴപ്പം ചൂണ്ടിക്കാണിക്കാനോ അല്ലെങ്കിൽ ഇതിനകത്ത് തടയിടാനോ ഉള്ള ഒരു അധികാരമില്ല എന്നും അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അവർക്കെതിരെ നടപടി വരുമെന്നും. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരുപാട് ഉത്തരവുകൾ അത് വിവിധ വകുപ്പുകൾ വിവിധ ഘട്ടത്തിൽ ഇറക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് യാതൊരുവിധ അധികാരവുമില്ല, ഈ ഉത്തരവ് പൂർണ്ണമായും അനുസരിക്കപ്പെടണം എന്നുള്ള രീതിയിൽ ഉത്തരവിറക്കിയത് ആദ്യത്തെ ഉത്തരവ് ശ്രീ ജയതിലകിന്റെ ഈ ഉത്തരവായിരിക്കും. ഇതിനെ പിൻബലത്തിലാണ് മരമുറി നടന്നത്. ഇനി താങ്കൾ ചോദിച്ചതുപോലെ വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഈ മരമുറി നടന്നത്. അതിനൊരു കാരണം ഒന്ന്, ഒരു പഞ്ചായത്ത് പ്രദേശത്ത് വില്ലേജ് ഉൾപ്പെടുന്ന തൃക്കേപ്പറ്റ വില്ലേജ്, അങ്ങനെ ഒരു ചെറിയ പ്രദേശത്താണ് ഈ ഭീകരമായ രീതിയിൽ മരമുറി നടന്നത്. ഇടുക്കിയിലും എറണാകുളത്തും കേരളത്തിന്റെ മറ്റു പല ജില്ലകളിലും പല മേഖലകളിൽ പല രീതിയിലാണ് നടന്നതെങ്കിൽ ഇവിടെ ഒരു പഞ്ചായത്ത്, അതായത് മുട്ടിൽ പഞ്ചായത്തിലെ ചില വാർഡുകൾ, ആ വാർഡുകളിൽ തൃക്കേപ്പറ്റ വില്ലേജിന് കീഴിലുള്ള പ്രദേശത്താണ് വ്യാപകമായ വീട്ടിമരങ്ങൾ മുറിച്ചു മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ തന്നെ ഏറ്റവും സാധാരണക്കാരായ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ലാൻഡിൽ നിന്ന് അടക്കമാണ് ഈ മരം മുറി നടന്നിരിക്കുന്നത്. ഇപ്പൊ റിസർവ് ചെയ്ത മരങ്ങൾ മുറിക്കുക എന്ന് പറയുന്നത് അപ്രായോഗികമായ ഒരു സമയത്താണ് റിസർവ് മരങ്ങൾ മൊത്തം മുറിക്കുന്നത്. ഈ റിസർവ് മരങ്ങളുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം സർക്കാരിലും അതിന്റെ ഒരു നോട്ടം എന്ന് പറയുന്നത് ആ ഭൂമി ഉടമയിൽ നിക്ഷിപ്തമായിരിക്കുന്ന സമയത്താണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ നമ്മളിപ്പോ മഴക്കാലവും മറ്റു കാര്യങ്ങളും ഒക്കെ വരുന്ന സമയത്ത് അപകടകരമായ രീതിയിൽ നിൽക്കുന്ന ഒരു മരം പോലും മുറിച്ചു മാറ്റണമെങ്കിലുള്ള ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് വളരെ വലുതാണ്.
അത് നമുക്ക് നേടിയെടുക്കണമെങ്കിൽ തന്നെ വീട്ടിമരമോ തേക്കോ ആണെങ്കിൽ തന്നെ അത് നമ്മൾ ഫോറസ്റ്റിൽ പോകണം, അതിന് വാല്യുവേഷൻ എടുക്കണം, കലക്ടറുടെ അനുമതി വാങ്ങണം, മുറിക്കുമ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം വേണം, അത് മുറിക്കണം, അത് അവിടെ നിന്ന് മാറ്റി അത് അവരുടെ കുപ്പാടി റേഞ്ച് ഓഫീസ് എത്തിക്കുക എന്ന് പറയുന്ന അത്രയും ഒരു പ്രോസസ്സ് ഒരു അപകടകരമായ വീട്ടുമരം മുറിക്കുമ്പോൾ പോലും ഉള്ള ഒരു ജില്ലയിൽ ഈ തരത്തിൽ വലിയ വ്യാപകമായി മരമുറി നടന്നു. ഇതിനുശേഷം ഇത് വലിയ വിവാദമായി. ഈ വിവാദമായപ്പോൾ 3 മാസത്തിനുള്ളിലാണ് ഈ ഉത്തരവ് പിൻവലിക്കപ്പെടുന്നത്. ഈ ഉത്തരവ് എന്തിനു വേണ്ടിയിട്ടാണ് സർക്കാർ പുറത്തിറക്കിയത് എന്ന് സർക്കാർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇത് കർഷകർ ആവശ്യപ്പെട്ടതാണോ? കർഷകർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ഈ ഉദ്യോഗസ്ഥരെ ബ്ലെയിം ചെയ്തുകൊണ്ട് ഈ ഉത്തരവ് ഉണ്ടാവേണ്ട കാര്യം? അല്ലെങ്കിൽ ഇത് എന്ത് രീതിയിലാണ് ഇത് ഇറങ്ങിയത്? അല്ലെങ്കിൽ ഈ ഇറക്കിയ സതുദ്ദേശപരമായി ഇറക്കിയ ഉത്തരവാണെങ്കിൽ എന്തിനിത് പിൻവലിച്ചു? ഇതെല്ലാം പറയേണ്ടത് ജയതിലകായിരുന്നു. പക്ഷെ ആ ജയതിലക് ഇപ്പോൾ പ്രൊമോട്ടഡായി നമ്മുടെ സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിരിക്കുന്നിടത്തോളം സമയത്തിൽ ഇതിനകത്ത് സത്യസന്ധമായ ഒരു അന്വേഷണം നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലും തെറ്റാവുന്നൊരു സാഹചര്യമാണ്. ഇതിനുശേഷം ഇതിനകത്ത് അന്വേഷണങ്ങൾ നടന്നു, പരാതികൾ നടന്നു, മാധ്യമപ്രവർത്തകരടക്കം വലിയ രീതിയിൽ ഇടപെടൽ നടത്തി, പൊതുപ്രവർത്തകർ ഇടപെടൽ നടത്തി, കേരളത്തിൽ വലിയ ചർച്ച നടന്നു. ഇതിനുശേഷമാണ് അന്വേഷണം രൂപീകരിക്കുന്നത്, അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ വളരെ മികച്ച രീതിയിൽ ഇതിന്റെ അന്വേഷണം പോയതാണ്. അതിലൊരു തർക്കവും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ഒരു പൊതുപ്രവർത്തകനോ ഇല്ലാതിരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് അന്വേഷണ സംഘത്തിനിടയിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവുകയും ചില ആളുകൾ, DYSP Benny അടക്കമുള്ള ആളുകൾ ഇതിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യവും ഒക്കെ ഉണ്ടാവുന്ന സാഹചര്യമുണ്ട്. അതോടുകൂടി തന്നെ ഈ പറഞ്ഞ അന്വേഷണങ്ങൾ വഴിമുട്ടുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് കുറ്റപത്രം സമർപ്പിക്കുക, ഏറ്റവും വളരെ ദുർബലമായ ഒരു കുറ്റപത്രം സമർപ്പിക്കുകയും ഈ കുറ്റപത്രത്തിന്റെ മേലെ കോടതിയിൽ നടക്കുന്ന കേസ് വന്നാൽ സ്വാഭാവികമായി ഇതിനകത്ത് ഈ മരമുറി നടത്തിയ മുഴുവൻ ആളുകളും രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമല്ല, ഈ മരം ആരുടെ ഭൂമിയിലെ റിസർവ് മരമായിരുന്നോ ആ ഭൂമി ഉടമ മാത്രം ഇതിനകത്ത് പ്രതിസന്ധിയിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇപ്പൊ എനിക്ക് മുമ്പ് സംസാരിച്ച അദ്ദേഹം പറയുന്നത് സുഹറയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, അവർ വളരെ ചെറിയ പൈസയ്ക്ക് 20,000 രൂപയ്ക്കോ ഒരു 25,000 രൂപയ്ക്കോ ആണ് ഈ ഉത്തരവുമായി വരുന്നതിന്റെ ഫലമായി ഈ മരം മുറിക്കാൻ സമ്മതം കൊടുത്തത്, അവരുടെ പ്രദേശത്ത് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ അവർക്ക് വരുന്ന ബാധ്യത എന്ന് പറയുന്നത് വലുതാണ്. അവർക്ക് കിട്ടിയ പൈസ എന്ന് പറയുന്നത് 20,000 രൂപ. ഇപ്പൊ കരിങ്കണ്ണിക്കുന്ന് പ്രദേശത്ത്, മലങ്കര പ്രദേശത്തെ ആദിവാസി വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് 10ഓളം മരങ്ങൾ മുറിക്കപ്പെട്ടിട്ടുണ്ട്. ആ മരങ്ങളുടെ എല്ലാം ഉടമസ്ഥാവകാശം നിലനിന്നിരുന്നത് സ്വാഭാവികമായും ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അടുത്താണ്. അവർക്കൊക്കെ കിട്ടിയ തുക എന്ന് പറയുന്നത് 10,000 രൂപ, 15,000 രൂപയാണ്. പക്ഷെ ആ മരത്തിന്റെ വാല്യൂ എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് രൂപയാണ്. അത് അവർക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, അവരതിന്റെ ബാധ്യതയും ഏറ്റെടുക്കേണ്ട സാഹചര്യം വന്നു. പക്ഷെ ഇത് യഥാർത്ഥത്തിൽ ഇതിന് നേതൃത്വം നൽകിയ ആളുകൾക്കൊന്നും യാതൊരുവിധ പ്രയാസവും ഇപ്പൊ നിലവിലില്ല എന്നുള്ളതും ഈ കുറ്റപത്രം ഏറ്റവും ദുർബലമാക്കാൻ അവർക്ക് കഴിയുകയും ആ ദുർബലമായ കുറ്റപത്രം വഴി അവരെല്ലാം പുറത്തു പോവുകയും ചെയ്യും. ഈ സർക്കാർ ഉത്തരവാണ് ഞങ്ങൾ ഇതിന് കാരണമായി മരം മുറിക്കാൻ നടത്തിയ നീക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർക്കാർ ഉത്തരവിനെ വെച്ചുകൊണ്ട് മരം മുറിച്ചുകൊണ്ട് തെറ്റില്ല എന്നുള്ളൊരു വിധി വരികയും ചെയ്താൽ ഇവരെല്ലാവരും പുറത്തു പോകും. ഈ വിവാദമായ ഉത്തരവുണ്ടാക്കിയ ശ്രീ ജയതിലക് ഉത്തരവ് പിൻവലിച്ചു എന്ന് പറയുന്നതോടുകൂടി അദ്ദേഹവും ഇതിനകത്തുനിന്ന് പുറത്തു പോകും. ഈ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്കാണ് ഇതിനകത്ത് പ്രയാസം ഉണ്ടാവുക എന്നുള്ളത്. സർക്കാർ സത്യസന്ധമായി അന്വേഷിക്കുകയും ഇതിനകത്ത് നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ട ഒരു സർക്കാർ എങ്ങനെ ഈ ഒരു വിവാദമായ മരമുറിയെ ഒതുക്കി തീർത്ത് ഇതിനകത്ത് പ്രതികളായ ആളുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കാം എന്നാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിക്കാരോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരോ പറയുന്നതിന് മുമ്പ് ഇതിനകത്തുള്ള മുഴുവൻ കുഴപ്പങ്ങളും പറഞ്ഞത് പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. അദ്ദേഹം സർക്കാരിന്റെ ഭാഗമായിരുന്ന ഒരാളാണ്. അദ്ദേഹമാണ് ഇതിനകത്തെ കുഴപ്പങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ഇത് പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കേസ് കോടതിയിലേക്ക് പോയാൽ ഇതിനകത്തൊന്നും സംഭവിക്കില്ല എന്ന് പൂർണ്ണമായ ബോധ്യമുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. സർക്കാർ ഈ അന്വേഷണം പ്രഹസനമായിട്ടാണ് നടത്തിയത്. കാരണം ആളുകളെ രക്ഷിക്കുക എന്നുള്ളത്.
അതെ, അതുകൊണ്ട് ശ്രീ സംഷാദ് മരക്കാർ, ഇവിടെ കുറ്റപത്രത്തിലടക്കം വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങേയറ്റം ദുർബലമായ വകുപ്പുകൾ തന്നെയാണ് എന്ന് മാത്രമല്ല, പോലീസിന്റെ കുറ്റപത്രം മാത്രമാണ്, വനം വകുപ്പിന്റെ കുറ്റപത്രം ഒന്നും ഇതുവരെ കോടതിക്ക് മുൻപാകെ എത്തിയിട്ടുമില്ല. പല രീതിയിലുള്ള അട്ടിമറി ശ്രമങ്ങളുമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണ സംവിധാനം അല്ലെങ്കിൽ സർക്കാരിന്റെ ഒരു അന്വേഷണ ഏജൻസി അന്വേഷിച്ചാൽ ഇത് എത്രത്തോളം സുതാര്യമാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ട്? ഒരുപക്ഷെ ഒരു സ്വതന്ത്ര ഏജൻസി, CBI പോലുള്ള ഒരു സ്വതന്ത്ര അന്വേഷണ സംഘമല്ലേ യഥാർത്ഥത്തിൽ ഇത് അന്വേഷിക്കേണ്ടത് ഇനി?
തീർച്ചയായും നമ്മൾ ഇതിനകത്ത് നമ്മൾ ഒരു കേസിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അതായത് മരം മുറിച്ചു എന്നുള്ളതാണ് കേസ്. ഇത് മാത്രമല്ല ഇതിനകത്തുള്ള കേസ്. ഈ മരം മുറിച്ചൊരു കേസ് നിലവിലുണ്ട്, ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയ കേസുണ്ട്, ഉദ്യോഗസ്ഥരെ മറ്റു വഴിയിലൂടെ മോശക്കാരായി ചിത്രീകരിക്കാൻ ശ്രമിച്ച കേസുണ്ട്, താലൂക്ക് ഓഫീസിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയ കേസുണ്ട്, വില്ലേജ് ഓഫീസറെ ഭീഷണിപ്പെടുത്തിയ കേസുണ്ട്. ഇങ്ങനെ പല കേസുകളുണ്ട്. അതിനോടൊപ്പം വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ, അതായത് ഈ മരത്തിന്റെ അധികാരം എന്ന് പറയുന്നത് റവന്യൂവിനാണെങ്കിലും ഇതൊരു മരമായതുകൊണ്ട് ഇതിന് വനം വകുപ്പിന് ഒരുപാട് ഇടപെടലുകൾ നടത്താൻ കഴിയും. വനം വകുപ്പ് ഇതിനകത്ത് ഒന്നും ചെയ്യുന്നില്ല. ആദ്യഘട്ടത്തിൽ ഇത് വിവാദമായപ്പോൾ ഇതിന്റെ DNA പരിശോധന നടത്തുമെന്നും ഇതിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കും, ഇതിനോടൊപ്പം ഇതിൻ്റെ അകത്ത് സാമ്പത്തികമായ ബാധ്യതകൾ എത്രയാണ് എന്ന് കണ്ടെത്തുമെന്നൊക്കെ പറഞ്ഞ് വനം വകുപ്പ് ഏറ്റവും പതുക്കെ, അതായത് ഇതിൽ കൂടുതൽ പതുക്കെ ഒരു സംവിധാനത്തെ കൊണ്ടുപോകാൻ കഴിയില്ല, അങ്ങനെയാണ് ഇത് കൊണ്ടുപോകുന്നത്. ഈ മരങ്ങൾ മുഴുവൻ പല സ്ഥലത്ത് ഹോൾഡ് ചെയ്ത് വെക്കുകയും അത് ഇനി ഒരു കേസിന്റെ കാര്യങ്ങളോ മറ്റു വരുമ്പോഴേക്കും ഇതിന്റെ ഇത് നശിച്ചു പോയിട്ടുണ്ടാകും, ഉറപ്പായും ഇതിനകത്ത് കാലപ്പഴക്കം വന്നിട്ടുണ്ടാകും. അങ്ങനെ എങ്ങനെയൊക്കെ പ്രതികളെ രക്ഷിക്കാം എന്നുള്ളതാണ് സർക്കാർ സംവിധാനങ്ങൾ നോക്കുന്നത്. അത് റവന്യൂ വകുപ്പാണെങ്കിലും വനം വകുപ്പാണെങ്കിലും ഈ രക്ഷിക്കാനുള്ളൊരു പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്. ഇവിടെ വയനാട്ടിലുള്ളൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ തരത്തിൽ മരങ്ങൾ മുറിക്കപ്പെടുന്ന ഒരു പ്രദേശത്ത് ഇപ്പോഴും ആളുകൾ ഒരു ചെറിയ മരം മുറിക്കാൻ വലിയ പ്രയാസം നേരിടുകയും എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു കൊമ്പെങ്കിലും ഒരു ശിഖരം മുറിച്ചാൽ അതിനെതിരെ നടപടിയെടുക്കുകയും ചെയ്യുന്ന ആളുകളാണ് റവന്യൂ വകുപ്പും വനം വകുപ്പും. ആ ആളുകൾ ഇപ്പോഴും ഈ ജില്ലയിൽ വളരെ ഫാസ്റ്റായി പാവപ്പെട്ട ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിൽ മൂവ് ചെയ്യുമ്പോൾ അവരുടെ കയ്യിൽ കിട്ടിയ ഈ കേസിൽ അവർക്ക് എടുക്കേണ്ട നടപടികൾ എടുക്കേണ്ട സമയത്തൊന്നും ചെയ്യാതെ ഈ ആളുകളെ മാറ്റുകയാണ്. ഇത് പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ വനംവകുപ്പിന്റെ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിന്റെ ഭാഗത്ത് ആരെങ്കിലും ഇതിനകത്ത് ശിക്ഷിക്കപ്പെടുമെന്ന് നമ്മൾ ഒരിക്കൽ പോലും കരുതരുത്. കാരണം ഒരാളെ ശിക്ഷിക്കാതിരിക്കാനുള്ള എല്ലാ പഴുതും ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഇത് സ്വതന്ത്രമായി അന്വേഷിക്കപ്പെടണം. ഇത് വയനാട്ടിൽ മാത്രമല്ല, മുട്ടിൽ മരമുറി മാത്രമാവരുത്. ഈ ഉത്തരവ് ജയതിലകിന്റെ അതിവിചിത്രവും വിവാദവുമായ ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കേരള സംസ്ഥാനത്ത് നടന്ന മുഴുവൻ കാര്യങ്ങളും നമ്മൾ അന്വേഷിക്കണം. ഞാൻ ഒരു കാര്യം കൂടി പറയും. ഇതിനകത്ത് ബന്ധപ്പെട്ട് നമ്മൾ ഈ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് ആദ്യം ഒരു അലിഗേഷൻ ഉണ്ട്. കാരണം ഇവിടെ നിന്ന് മുറിച്ച മരങ്ങൾ താഴേക്ക് പോകാൻ വേണ്ടി അർദ്ധരാത്രിയിൽ യാതൊരുവിധ പാസുമില്ലാതെ ഈ വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റുകൾ തുറന്നു കൊടുത്തത് വിവാദമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥർ അന്ന് ഇതിനെ സഹായിച്ചു നിന്നിട്ടുണ്ട്. ഇപ്പോ ഒരു ഉത്തരവിന്റെ ഭാഗമായിട്ട് മരം മുറിച്ചു, എന്നാലും ആ മരം കടത്തിക്കൊണ്ടു പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു വയനാട്ടിൽ നിന്ന് മറ്റ് ജില്ലയിലേക്ക് കൊണ്ടുപോകുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങളുണ്ട്. അതുപോലും പാലിച്ചിട്ടില്ല.
അതെ.
രാത്രി വരുന്നു, തുറന്നു കൊടുക്കുന്നു, വാഹനം പോകുന്നു. അവരുടെ രജിസ്റ്ററിൽ പോലും വാഹനത്തിന്റെ നമ്പറോ പോയ എത്ര മരം എന്നുള്ള ലോഡോ കണക്കോ ഒന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു വനംവകുപ്പ് ഇതിനകത്ത് എത്ര രീതിയിൽ അന്വേഷിക്കുമെന്നും കുറ്റപത്രം സമർപ്പിക്കുമെന്നും നമ്മൾ വിചാരിക്കരുത്. ഇത് സ്വതന്ത്രമായി അന്വേഷിക്കണം. ഇത് മാത്രമാവരുത്. ഈ ഉത്തരവിന്റെ ഭാഗമായി കേരളത്തിൽ നടന്ന അനധികൃത മരമുറിയെക്കുറിച്ച് അന്വേഷിച്ചാൽ ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി, ഉദ്യോഗസ്ഥരും ചില ആളുകളും ചേർന്ന് നടത്തിയ ഏറ്റവും വലിയ അഴിമതിയായിരിക്കും കേരളത്തിൽ കാണാൻ കഴിയുക. യഥാർത്ഥ കുറ്റക്കാർ ഇതിനകത്ത് ശിക്ഷിക്കപ്പെടണം. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇതിന്റെ ഭാഗമായി ഈ ഭൂമിയിൽ മരം നിന്ന ഭൂമിയുടെ ഉടമസ്ഥർ അവരേറ്റവും പ്രയാസത്തിലൂടെയാണ് ഇപ്പൊ പോകുന്നത്. കാരണം അവർക്ക് ഇത് വലിയ ബാധ്യതയായി മാറി. അവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച ഉദ്യോഗസ്ഥരും ഈ മരം മുറിക്കാൻ പോകുന്ന സ്ഥലത്ത് ഫോറസ്റ്റ് വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പാവപ്പെട്ട ആളുകൾ മരം മുറിക്കാൻ അനുമതി കൊടുത്തത്. കാരണം ഈ ഉത്തരവ് കാണിക്കുന്നു, അതൊരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് പറയുന്നു നിങ്ങൾ ഇവർക്ക് മരം കൊടുത്തോളൂ, ഒരു കുഴപ്പമില്ല. ആ വാക്ക് വിശ്വസിച്ച് കൊടുത്തവരാണ് ഇവിടുത്തെ സാധാരണക്കാർ. ഇപ്പൊ അവരെല്ലാം ഇതിനകത്ത് പ്രതിയാവുന്ന സാഹചര്യമാണ്. ആ രീതിയിൽ ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. ഇതിൽ ഈ ഉത്തരവിറക്കിയ ജയതിലകടക്കം ഇത് നടപ്പിൽ വരുത്തിയ ഉദ്യോഗസ്ഥർ, മരം മുറിക്കാൻ കൂട്ടുനിന്ന ആളുകൾ എല്ലാവരുമാണ് ഇതിനകത്ത് പ്രതികളാവേണ്ടത്. സാധാരണക്കാരായ ആളുകളല്ല. പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പാവപ്പെട്ടവരല്ല ഇതിനകത്ത് പ്രതികളായി മാറേണ്ടത്.